ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാനേ എന്താ ഉണ്ടാക്കുന്നതെന്നറിയാം? ഞാനൊരു അറബിക് സ്റ്റൈലെല്ലാം ചെയ്യാൻ വന്നതേനു. പർദ്ദയിലിട്ടിട്ട് കേങ്ങ് ഉണ്ടാക്കാൻ. അപ്പൊക്കെ തോന്നി നമ്മൾ അറബികളിങ്ങനെ കേങ്ങൊന്നും തിന്നൂലല്ലോ. കേങ്ങ് തിന്നോ ഞാനറിയില്ല, പക്ഷേങ്കിൽ കേങ്ങ് തിന്നുമായിരിക്കും. പക്ഷേ എനക്ക് അറബികളറിയില്ല. അപ്പോൾ ഈ അറബി എന്നും പറഞ്ഞിട്ട് അലക്കല്ല. ഞാനേ നമ്മൾ സാധാരണ കേങ്ങ് ഇങ്ങനെ തേങ്ങയിലിട്ടിട്ടാക്കൂലേ, ഇങ്ങനെ ചട്ടി കാച്ചിട്ട് വരല വെച്ചിട്ട് അതാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇട്ടത് പർദ്ദേനെ. പിന്നെ ഞാൻ വിചാരിച്ച് എല്ലാവരും ഇപ്പോൾ കളിയാക്കും പർദ്ദ ഇട്ടിട്ട് കേങ്ങാക്കിയിട്ട്. അപ്പോൾ പർദ്ദ ഇട്ടിട്ട് കേങ്ങാക്കുന്നതിനല്ല കളിയാക്കുന്നത്, ഞാനൊരു അറബിക് മോഡലിൽ ചെയ്യാന്ന് വിചാരിച്ചത് മൊത്തം കുത്തിയിട്ട്. പിന്നെ വിചാരിച്ച് മതി ഇങ്ങനെ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ കേങ്ങ് മറ്റേ ഇതാക്കിയതും വരല വെച്ചതും കട്ടൻ കാപ്പിയും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യല്ലേ, ക്ലീൻ ചെയ്യട്ടെ. ഇതൊന്നും ഞാൻ പോരേന്നാക്കലില്ലേ, ഇതിങ്ങനെ എന്താ മുറിയാത്ത കേങ്ങിൻ്റെ ഈ ഭാഗം ഇവിടെ മുറിക്കാൻ നോക്കി ഇത്രയും വേസ്റ്റ് ആക്കുന്നല്ല കേട്ടോ. ഇവിടെ ഞാൻ മുറിക്കാൻ നോക്കിയിട്ട് മുറിയുന്നില്ല, ഇവിടെ ഭയങ്കര ഉറപ്പ്. ഈ ഭാഗം വേണ്ട. ഇതേപോലെ തന്നെ ബാക്ക് ഭാഗവും കട്ട് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടി നടുക്ക് കട്ട് ചെയ്യാം. പക്ഷെ ഇതിലെല്ലാം കണ്ടില്ലേ ഇങ്ങനെ കാണുന്നുണ്ടല്ലേ? ഉഫ്, നല്ല പാടുണ്ടേ ഇത്, നല്ല പാടുണ്ട്. ഉമ്മയെല്ലാം ഒരു മുറമ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങ് ആക്കുന്നതാണ്. പക്ഷേങ്കിൽ അങ്ങനെയല്ല നമുക്കാക്കാൻ പറ്റൂല. അതല്ല പ്രോ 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 ഇവിടെ ഇങ്ങനെ സമാധാനത്തിൽ മുറിച്ചാൽ മതി, നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ. എന്താ ഒറ്റ കേങ്ങ് എടുത്തതെന്നല്ലേ, ഇത് മറ്റേ കിബറൊന്നല്ലേ. ഒരു കേങ്ങ് ആദ്യം ആക്കി നോക്കട്ടെ, ഞാൻ ഇത് ആക്കാത്ത ആളാ. അപ്പോൾ ഒരു കേങ്ങ് ആദ്യം ആക്കി നോക്കട്ടെ ഗൈസ്. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിൻ്റെ അടുത്ത് എരിവുണ്ട്, കാണിച്ചു തരാം. രണ്ടെണ്ണം കൂടിയുണ്ട്. ഒന്ന് കേങ്ങ് ഇങ്ങനെ വറല് കഴിക്കാൻ, ഒന്ന് കേങ്ങ് പൊരിച്ചിട്ട് തിന്നാൻ നല്ല രസം ഉണ്ടാവില്ലേ. കേങ്ങ് പൊരിച്ചാൽ കോഴിക്കാൽ പൊരിച്ചാൽ നിങ്ങൾ തിന്നലുണ്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ തോല് കളയാൻ ഇത്രയും വലിയ ടാസ്ക്കാന്നുള്ളത് ഞാൻ അറിയില്ലേനു. ഓ, സമയം ഇപ്പം മൂന്ന് മണിയാണ്. മൂന്ന് മണിയാ, രണ്ട് രണ്ടര രണ്ടര ഗൈസ്. ഏ ഒന്നിൻ്റെ കഴിച്ചേ, അതേപോലെ ഇതും കൂടി കഴിക്കട്ടെ. ഒന്നും കൂടി എടുത്തൊക്കെ ഗൈസ്, അത് പോരാ എന്തായാലും, അതെന്തായാലും ഇതൊന്ന് വേഗം വൃത്തിയാക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ പോലെ പഴംപൊരി ഉണ്ടാക്കി നോക്കിക്കാ. പഴംപൊരി അങ്ങനെ എല്ലാവരും വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. നമ്മൾ റീച്ചായി വരുന്നല്ലേ ഉള്ളൂ. ഈ കേങ്ങ് ഉണ്ടാക്കിയിട്ട് ശരിക്കും വെള്ളക്കാപ്പി അതിൻ്റെ കൂടെ വേണ്ടേ, വെള്ളം ഇട്ടിട്ടാക്കുന്ന കാപ്പി, പഞ്ചസാര ഇടാത്ത നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഞാൻ പഞ്ചസാരയാണ് ഇടുന്ന കാപ്പിക്ക്. കട്ടൻ കാപ്പിയും കേങ്ങും. ഓ തോലെല്ലാം കളഞ്ഞേ. ഇനി നെക്സ്റ്റ് പരിപാടി ഇതൊന്ന് കൊണ്ടുപോയി കളഞ്ഞിട്ട് കഴുകിയിട്ട് വരുന്നത് നല്ലോണം കഴുകട്ടെ. ഇനി കുക്കറിലാണ് ഞാൻ ഇത് വേവിപ്പിക്കുന്നത്. ഇത് മുറിക്കണ്ടേ, ഇത് ഇതെല്ലാം വേസ്റ്റാണേ. ഇത് നല്ലോണം മുറിച്ചിട്ട് അത് ഉമ്മാക്ക് നടക്ക് മുറിക്കുന്നത് ഇങ്ങനെ. ആ അതെ, അതെല്ലാം എനക്ക് തിരിയുന്നുണ്ട്. ആക്കുന്നത് കുക്കറിലല്ലേ വലുതന്നെ എന്നോട്ടെ. ഓ കയ്യൊന്നും കത്തുന്നില്ല കേട്ടാ, എല്ലാം പുറവാ. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണേ. ഓ ഉണ്ടാറും. ആ നമുക്ക് മുറിയാത്ത നമ്മളിവിടെ വെച്ചിട്ട് കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് രണ്ട് കൊത്തൊത്തിയാൽ സൗണ്ട് ഇട്ടില്ലേ, അങ്ങനെ ആക്കാം. അതൊന്നും പ്രശ്നമില്ലാത്ത കാര്യം. നമ്മൾ നമ്മളല്ലേ തിന്നുന്നേ, വേറെ ആർക്കും നമ്മൾ കൊടുക്കും കൊടു കൊടുക്കുകയേ നമ്മൾ. പക്ഷേങ്കിൽ ഇപ്പം നമ്മൾ മാത്രമല്ലേ തിന്നുന്നേ. അപ്പോൾ അങ്ങനെ മതി. ഓ ഇങ്ങനെ ഒന്നും ആക്കിയിടരുതേ. എന്താ വെച്ചാൽ വെന്ത് കഴിഞ്ഞാൽ തിന്നാൻ രസം വേണ്ടേ. ഇത് നമ്മൾ കട്ടിങ് ബോർഡിലിട്ട് പൊട്ടിക്കാം. സ്മോൾ സ്മോൾ ക്യൂബ്സസ് ആക്കിയിട്ട് ഇതിലിടാം കേട്ടോ ഗൈസ്.
ഞാൻ ഞാനൊരു കാര്യം പറയാം. ഞാനുണ്ടല്ലോ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് എനക്കെടുക്കാൻ ഇഷ്ടം. കാരണം ഞാൻ പറയുന്ന പോലെ പറയാനാണ് എനിക്കിഷ്ടം. പക്ഷെ ഇവ എനിക്ക് മറ്റേ സ്റ്റൈലാക്കുന്നത് എനിക്കറിയാം. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഫുഡ് വ്ളോഗ് ചെയ്യുന്ന ആൾ, കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്ന ഒരാൾ, ഏ അയാളിപ്പോൾ നോർമൽ എങ്ങനെ പറയണ്ടേ, നമ്മളെടുത്ത ഈ കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലോട്ട് ഇടുക. ഇങ്ങനെ കൊത്തി കൊത്തി കുക്കറിലോട്ട് ഇടുക. അതിനുശേഷം ഇതിൽ പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് നമ്മളിത് മഞ്ഞൾ പൊരി മഞ്ഞളും ഇട്ട് വേവിക്കുക. അങ്ങനെ എനിക്കിഷ്ടമില്ല പറയാൻ, എനിക്കിതാ ഇഷ്ടം. നല്ലോണം കൊത്തി കൊത്തി ഇട്ടിട്ട് എല്ലാം കൊത്തി കൊത്തി ഇട്ടിട്ട് ഇനി ഇതിന് പാകത്തിന് ഉപ്പ്, മഞ്ഞളിടണ്ടേ, നേരത്തെ പറഞ്ഞ സ്റ്റൈലാക്കിയപ്പോൾ പറഞ്ഞതല്ലേ അതാ, അത് വേണ്ട. മഞ്ഞളിടാണ്ട് ഓ മഞ്ഞളിടാണ്ട് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കട്ടെ ഗൈസ്. വെള്ളം ഒരു കണക്കിന് ഒഴിച്ചോ, ഞാൻ ഇത് ആദ്യമായിട്ടാക്കുന്നത്, അപ്പോൾ കണക്കിനങ്ങ് ഒഴിക്കട്ടെ. ബൈ. ഇത് ഞാൻ കഴുകിയിട്ട് കൊണ്ടുവന്നിനെ. ഇനി ഇതിൽ കഴുകണേ, ഞാൻ പറഞ്ഞിട്ടില്ല നേരത്തെ, ഇത് കഴുകണം. കഴുകിയിട്ട് മുറിച്ച് കഴിഞ്ഞാലും കഴുകണം, തൊലി കളഞ്ഞാലും കഴുകണം. എന്നിട്ട് ഉപ്പിടുക, പാകത്തിന് ഉപ്പ്. നല്ലോണം കേട്ടോ. കൈയിട്ടിളക്കുന്ന എന്താ, ഞാൻ തന്നെ തിന്നല്ല. ഇത് ഈ വെള്ളമില്ല, ഇത് കൈയിട്ടിളക്കുന്ന എന്താണെന്ന് അറിയാം, ഞാൻ തന്നെ തിന്നു അറിയുന്നത്. ഇത് നമ്മൾ ഊറ്റിക്കളയണ ഈ വെള്ളം എന്നുവെച്ചിട്ട് ഉള്ള കയ്യിലിട്ട് കൈ കണ്ടില്ലേ കുറച്ചിട്ട്. ഞാൻ ഇപ്പോൾ നല്ല കൈ കഴുകി വന്ന കൈയായോണ്ടാന്ന് അതിൽ ഉപ്പിട്ട് മിക്സാക്കി, സ്പൂണെല്ലാം എടുത്ത് മിക്സാക്കി. ഇത് നമ്മൾ ഒഴിച്ച ഒഴിവാക്കുന്ന വെള്ളമല്ലേ, ഒന്നും കുഴപ്പമില്ല. അടപ്പെടുക്കട്ടെ, മൂടി അടപ്പടച്ചിട്ടുണ്ട്. ഓണാക്കട്ടെ, സൗണ്ട് കേട്ടല്ലോ. ഓണാക്കി നോക്കി രണ്ടായിരം. കുക്കർ ഈ കുക്കറിന് കുക്കറിന് എത്ര വിസിൽ വേണം? ഒരു മൂന്ന് വിസിൽ ഇട്ടോട്ടെ, നാല് വിസിലിട്ടോട്ടെ. നാല് വിസിലിട്ടിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അതിനെ വേകുന്ന സമയം കൊണ്ട് അതിലെന്തെല്ലാം വറലയിക്കാൻ വേണ്ടി ചേർക്കണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് തേങ്ങ. തേങ്ങ ഞാൻ അവിടുന്ന് വാങ്ങിയതാട്ടോ ലുലുന്ന്. അത് കൈ കൊണ്ടെടുത്താൽ കേടായി പോവോ. കുറച്ച് തേങ്ങ, ഇത്ര മതി, ഇത്ര കൂടുതലാന്ന് തോന്നുന്നു, ഇത്ര വേണ്ട.
ഇത്ര മതി കേട്ടോ. കുറച്ച് തേങ്ങ. ഇനി തേങ്ങ കഴിഞ്ഞാൽ തേങ്ങ ഒരു ഭാഗത്തോട്ടാക്കി വെച്ചോ. തേങ്ങ കഴിഞ്ഞാൽ അടുത്തത് തേങ്ങ കഴിഞ്ഞാൽ അടുത്തത് ഒരു one two three four five അഞ്ചാണ് നമ്മൾ അഞ്ച് വറ്റൽ മുളക്, അഞ്ച് വറ്റൽ മുളക് അല്ലെങ്കിൽ കായ് മുളക്, അത് അഞ്ചെണ്ണം ആറെണ്ണം ഇട്ടിക്കേ. പിന്നെ അഞ്ച് എന്നിട്ട് ആറ് പൊട്ടിക്കുമ്പോൾ എന്താ അങ്ങനെയാണെന്ന് വിചാരിക്കണ്ട. ആറെണ്ണം. അത് ഇനി കടുക്. ഇത്ര സാധനം മാത്രമേ നമ്മളിടും. നമ്മൾ കുറേ സാധനം ഇടുന്നില്ല, അത്രയും സാധനം മാത്രമേ ഫ്രിഡ്ജിലൊക്കെ അതിടുക. എന്നിട്ട് കടുകും ഇങ്ങനെ താളിച്ച് വട്ടൽമുളകും പൊട്ടിച്ച് ഇതങ്ങ് നല്ലോണം അങ്ങ് ഇതാക്കുക. ഓക്കെ, ഇപ്പം അല്ലേ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ചെയ്ത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഒരു കുട്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച ആ സമയം കൊണ്ട് മക്കൾ കുറേ ദിവസമായി പറയുന്നത് ബത്തക്കൻ്റെ മറ്റേ പിന്നെ കോലൈസ് ഉണ്ടല്ലോ, കോലൈസ് കോലൈസിൻ്റെ സാധനം വാങ്ങിയിട്ട് ഇത് അപ്പോൾ ഇത് ബത്തക്കയിലെ നിറച്ചിട്ട് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തട്ടെ വേറെ രസമുണ്ടാവില്ലേ? ഒന്ന് ട്രൈ ചെയ്തൊക്കെ അല്ലേ? അപ്പോൾ ആ സമയം കൊണ്ട് അത് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനത്തെ നാലെണ്ണം വാങ്ങിയിട്ടുണ്ട് നമ്മൾ. താ കാണിച്ചെടുക്കട്ടെ ചെക്കന് ഇത് താ അത് കൂട്ട്. നാലെണ്ണം വാങ്ങി. ഈ നാലെണ്ണത്തിൽ അഞ്ചാളുണ്ട് നമ്മള്. പക്ഷെങ്കിൽ നമ്മളങ്ങ് നാലെണ്ണം വാങ്ങി. നാലെണ്ണം ഉള്ളത് ഓഫർ ഓഫറെല്ലാം ഇങ്ങനെ പാക്കിൽ. ഇപ്പോൾ വാട്ടർ മെലൺ ഇതിൽ നിറച്ചിട്ട് നമുക്കത് തിന്നുമ്പം നല്ല രസമുണ്ടാവില്ലേ? അപ്പം ഞാൻ വിചാരിച്ച് ഈ സമയം കൊണ്ട് അതങ്ങ് ചെയ്യാം. ഇത് വേഗമാകുന്ന പണിയല്ലേ. ആദ്യം വത്തക്ക കഴുകിയിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ വത്തക്കെല്ലാം നല്ലോണം ഉഷാറായിട്ട് കഴുകിക്കി. തൊടണ്ട വത്തക്കൻ അതിൻ്റെ ഇടയ്ക്ക് തൊടുന്നു. വത്തക്ക ഇതാ റെഡി റെഡി വത്തക്കയാ. ഇനി നമ്മൾ ഒരു പീസ് ഇങ്ങോട്ട് വെക്കട്ടെ. ആ
എനിക്കിപ്പം വേണ്ട കേട്ടാ.
ആ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിരിപിരിയാക്കാം. കിരിപിരിയാക്കണല്ലേ ജ്യൂസ് അടിക്കണോ?
ശരിയാക്കിക്കോ.
കിരിയാക്കാം, അതാ നല്ല. കിരിയാക്കുമ്പോൾ ഇതെന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ബത്തൊക്കെ കലക്കൂലേ, ചൂടുകാലത്തെല്ലാം ബത്തൊക്കെ കലക്കി കുടിക്കൂലേ, അതുപോലെ ഇങ്ങനെ നല്ലോണം ചെറുതാക്കുക. ഒരു പാത്രത്തിലോട്ട് കോരി ഇടണേ.
അമ്മ.
ഇത് പൂട്ട്, ഇത് പൂട്ട്.
പക്ഷെ പണി പാലിയായിരുന്നു.
നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഇങ്ങോട്ട് കയറി. അങ്ങനെ ഇതാ ഒന്നപ്പാട് ഞാൻ എടുത്തുക്കേ. ഇനി ഇതിലെന്ത് ചെയ്യണം, നല്ലോണം കുറച്ച് പഞ്ചസാര കൂടുതലിടണം. എന്താന്ന് പറഞ്ഞാൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഞാൻ, ഇതിൽ തന്നെ വെള്ളമുണ്ട്. പഞ്ചസാര കുറച്ച് കൂടുതലിടണം. എന്താന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ വെക്കാൻ പോയാലാ നല്ല മധുരമുണ്ടേ, വലിയ മധുരമൊന്നുമില്ല. വലിയ ഞാൻ ഇപ്പം ഇങ്ങനെ കാണിച്ച അത്ര മധുരമൊന്നുമില്ല, കുറച്ച് മധുരമുണ്ട്. ഇനി പഞ്ചസാര സ്പൂൺ അളവിൽ വേണം നിങ്ങൾക്ക്.
പഞ്ചസാര
ഇതാ ഒരു മൂന്ന് ടീസ്പൂൺ
ഉണ്ടാക്കുന്നതാ ഉണ്ടാക്കുന്ന നോക്കുക.
പഞ്ചസാര.
എടാ, ഉണ്ടാക്കി കഴിക്കില്ല.
നല്ലോണം ഇളക്കണം കേട്ടാ, മിണ്ടാണ്ടിക്കടാ. കുറേ ദിവസമായി പറയുന്നത് ഇതിൽ ആക്കിത്താ ആക്കിത്താ. അപ്പോൾ I T I അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാ, ഞാൻ ഇത് ഉണ്ടാക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരു വിചാരിച്ച് ഇപ്പം തന്നെ വെച്ചിട്ട് തിന്നലാ. ഇപ്പം വെച്ചാൽ തിന്നാൻ കഴിയില്ലേ, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് കട്ടാവണത്. നല്ല ഇളക്കണേ, പഞ്ചസാര അലിയണം. പോരാ, മധുരം പോരാ, കുറച്ച് മധുരം പോരാ എന്നല്ല, മധുരം ഇളക്കണം. ഇട്ടത് കറക്റ്റാ. ഒരു മുൻ ഒരു ഒന്ന് മുന്നിട്ടിട്ട് പഞ്ചസാര നിൽക്കണം. ഒന്നിങ്ങനെ പഞ്ചസാര ഒരു അത് കിട്ടണം. എന്നാലാണ് കഴിക്കുമ്പോൾ തണുത്തിട്ട് കഴിക്കുമ്പോൾ പഞ്ചസാര വലിയൂലേ വേക്കോട്ട്. പഞ്ചസാര നമ്മൾ ഇട്ട് തന്നെ തണുപ്പിച്ചാൽ ഒരു സ്പൂൺ കൂടി ഇടട്ടെ, അര സ്പൂൺ. ഏലക്കായ് പൊടി ഇടാട്ടെ, ഇതിൽ രസമുണ്ടാവും. പക്ഷേ ഞാൻ ഇടുന്നില്ല. നമുക്ക് ഏലക്കായ് പൊടി ഇഷ് എല്ലാം ഞാൻ പറയുന്നുണ്ട്. ഞമ്മക്ക് ഞമ്മക്ക് നമ്മൾ ഏലക്കായ ഇട്ടാലും തിന്നൂല്ലെങ്കിൽ, പക്ഷേങ്കിലില്ലേ പെട്ടെന്ന് ഇത് കടിച്ചോണ്ടിരിക്കുമ്പോൾ ഏലക്കായ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇത് വരും. അതുകൊണ്ട് ഏലക്കായ ഇല്ല, സ്കിപ്പ് the ഏലക്കായ സ്റ്റെപ്പ്. ആൻഡ് നെക്സ്റ്റ് ഇത് ഇളക്കി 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 നല്ല പഞ്ചസാരല്ലോ അലിഞ്ഞു പോകണം.
ആ സമയം കൊണ്ട് നമ്മൾ നാല് വിസിൽ വന്നൊക്കെ. വിസിൽ ഞാൻ കുക്കർ നോക്കിക്കില്ല. നോക്കണോ? നോക്കണ നല്ല രസമുണ്ടേ. നല്ലോണം ഇളക്കി അടിപൊളിയായി ഇളക്കിയിട്ടുണ്ട് ഗൈസ്. കാണില്ല. ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇങ്ങനെ എല്ലാം ആക്കണ്ട. അപ്പോൾ ഞാൻ വെച്ച് നടക്കട്ടെ, അതാ എടുത്ത് കാണിച്ചു തരാത്ത. ഈ നല്ലോണം ഇളക്കിയിട്ടുണ്ട്. നോക്കട്ടെ ഒന്നുകൂടി മധുരം, ഒത്ത മധുരം, മുന്നൂറ്റി ഒന്ന് കിലോ മധുരം. അത്ര മതി. കഴുകട്ടെ, പുതിയതല്ലേ, ഇതൊരു ഉപയോഗിച്ചില്ല. കഴുകട്ടെ, കഴുകിയിട്ട് വരുന്നു. അങ്ങനെ കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചെറുതാണ് ഇത്, വലിയ കുറയൊന്നുമില്ല, ഇത് ചെറുതാ. ഇത് ഇത് വെച്ച് അയ്യോ അടച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നിറക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഇത് നാലും ഞാൻ നിറച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇത് ഫ്രീസറിൽ കൊണ്ടേക്കട്ടെ. ഓക്കെ, കൊണ്ടുവച്ചിട്ട് വരുന്നു. ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. ആ തണുപ്പ് വരട്ടെ, തണുത്ത് കട്ടയായിക്കോട്ടെ, നമുക്ക് തടക്കാം. ഇത് കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് നല്ലോണം കോരി കുടിക്കാം.
ഇത് തിന്ന് കുടിച്ചു വിട്ടിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പണിയെല്ലാം കഴിഞ്ഞെന്ന് ഗൈസ്, മറന്നു പോയി ഗൈസ്. ഇതില്ലേനോ, ഇത് അങ്ങനെ ഊറ്റണ്ടേ? ഇങ്ങനെ പോക്കിയിട്ട് ഞാൻ അതങ്ങ് മറന്നുപോയി. ഞാനിത് ഇത് തുടങ്ങിയ ഇത് തുടങ്ങിയത് കേങ്ങിൻ്റെ വീഡിയോ ആയിട്ടാ. പക്ഷേ ഇത് മറ്റേ വത്തൊക്കെ ഇതെല്ലാം കുടിച്ചെല്ലാം കഴിഞ്ഞാൽ ഞാൻ കേങ്ങിൻ്റെ വീഡിയോ എന്നുള്ളതങ്ങ് മറന്നുപോയി ഗൈസ്. ഈ എയർ പോട്ടെ, എയർ പോയി കഴിഞ്ഞിട്ട് ഇതിലങ്ങ് ഊറ്റാം. ഓ my God, ഇതിപ്പോ എന്തായിക്കണ്ടാവും? ഇതിങ്ങനെ വെക്കാവോ വെള്ളത്തില്? കിഴങ്ങ് കീച്ചപ്പാട് ഊറ്റണോ? ഒന്നും അറിയില്ല, അതിന് ബാക്കി കണ്ടിട്ട് നോക്കാം എന്താകുന്നേ അല്ലേ? അതാ നല്ലേ. ഓക്കെ, ഓ സെറ്റായിക്കേ, സെറ്റ് സെറ്റ്. ഊറ്റുന്ന കാണണോ നിങ്ങൾക്ക്? ഇതിങ്ങനെ അങ്ങ് ഊറ്റട്ടെ. എന്നിട്ട് ഓ ഇതെന്താ പുകക്കരയോ? എന്നിട്ടിത് നേരെ എടുത്തിട്ട് ഇതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വെക്കുക. എന്നാലും എന്തായി, ഇതങ്ങ് വാർന്നോളും. ഏ ഇതൊന്ന് വാർന്ന് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ പണി നോക്കാം. ഗൈസ് ഇതാ കടായി, അത് തന്നെയാണ് കടായി. എൻ്റെ അടുത്തൊറ്റ കടായി ഉള്ളൂ. ആ കടായി വെച്ചിട്ടുണ്ട്, ഓണാക്കും. കടായിൽ വെളിച്ചെണ്ണ, കടുക്, കറി, വെളിച്ചെണ്ണ, കടുക്, തേങ്ങ, വറ്റൽമുളക്. വെളിച്ചെണ്ണ എടുക്കട്ടെ. വെളിച്ചെണ്ണ ഇട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് വറ്റൽമുളകിൻ്റെ കൊമ്പെല്ലാം കഴിച്ച് സെറ്റാക്കട്ടെ. സ്പൈസിന് എരിവിന് ഇത് തന്നെയല്ലേ ഉള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടാകുന്നുണ്ട്. പിന്നെ അതിലേക്ക് കടുക്. തീ ഒന്ന് കുറക്കേ, കാരണം എൻ്റെ മൈ എൻ്റെ മനസ്സിൽ ഇപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇടാന്ന് ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. അല്ലേ വേണ്ട, വെളുത്തുള്ളി വേണ്ട, വെളുത്തുള്ളി വേണ്ടേ. കടുക് പൊട്ടുന്നുണ്ട്, കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയാൽ വറ്റൽ മുളക് നടുന്ന് കീറി കൊടുക്കാം. തീ കുറച്ച് വെക്കണേ, ഇതെല്ലാം ചെയ്യുമോ, ഇല്ലേ കരിഞ്ഞു പോകും. വെളിച്ചെണ്ണ ഇട്ടെടുത്ത് ഇനിതാ നല്ല ചൂടായി തേങ്ങ.
തേങ്ങ ഈ എണ്ണയിലിട്ടൊന്ന് ഒന്ന് വറക്കണേ. തേങ്ങ ഒന്ന് വറക്കണം എന്നല്ല, ഒന്നിങ്ങനെ ഒന്ന് അത് ചെയ്തതിന് ശേഷമാണ് മക്കളെ എങ്ങനെ പറയാൻ പറ്റില്ല. ഒരു വീഡിയോ എടുക്കുന്നൊരു പെണ്ണുങ്ങളുണ്ട്, ഇങ്ങനെ എന്നെ ഇങ്ങനെ തട്ടലിട്ടിട്ട് മക്കളെ ഇന്നെനിക്ക് കിട്ടിയത് അല്ല, അങ്ങനെയല്ല, എന്നാ പറയാ, മക്കളെ നമുക്കിന്നൊരു കർമൂസ വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ? ആദ്യം കർമൂസ തൊലി കളഞ്ഞ്. എനിക്ക് ഇഷ്ടാട്ടോ അയ്യമ്മാൻ്റെ വീഡിയോ, നല്ല രസമാണ് കാണാൻ. ഓക്കെ, ആ ഇത് ഇതാ ഇങ്ങനെ ഒരു പരുവായി കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഈ വേവിച്ച് വെച്ച കിഴങ്ങ് ഇതിലോട്ട് ഇടുക. എന്നിട്ട് മിക്സ് ചെയ്യുക guys. Mixing in the moonlight. അപ്പം നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണെല്ലാം നക്കിക്കഴിഞ്ഞാൽ കമൻ്റെല്ലാം അയച്ച് അടിപൊളിയല്ലേ. പിന്നെ അല്ല ഇതങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ നാട്ടിൽ ചെന്നാലും നിങ്ങൾക്കെല്ലാം വീഡിയോസ് ഇട്ടുതരും. അപ്പോൾ അടിപൊളി. ഞാൻ നാട്ടിൽ അക്ഷയയിൽ വർക്ക് ചെയ്തേനെ. അക്ഷയ അറിയില്ല എല്ലാവർക്കും, അക്ഷയയിലേനു. അത് മുതൽ ഒഴിവാക്കിയിട്ട് അവിടെ വന്നേ. ഇനിയിപ്പോൾ തിരിച്ചു പോയാൽ എടുക്കുമോന്നൊന്നും ഞാനറിയില്ല. എടുത്തിട്ടില്ലെങ്കിലും വീട്ടിൽ തന്നെ ഇങ്ങനെ ചൊടിങ്ങുത്തിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റിലിങ്ങനെ നമുക്ക് കട്ട കട്ട കട്ടൊക്കെ ഇങ്ങ് ഇഷ്ടമല്ലേ തിന്നാൻ, അതൊരു രസമുണ്ടല്ലോ. നമ്മളിങ്ങനെ അടിച്ചിട്ടിങ്ങനെ നല്ല ജ്യൂസി പോലെ ആയാലും നമുക്ക് തോണ്ടി തോണ്ടി കറി ഒഴിച്ചങ്ങ് തിന്നാൻ സൂപ്പർ ആയിരിക്കും. ഞാൻ ഇന്നലെ ആക്കിയ ബീഫിൻ്റെ കറി ഉണ്ട് ഇവിടെ. മുളകട്ടേന് രസം ഉണ്ടായിരുന്നല്ല, അതിൽ മുളകട്ടേ മത്തി മുളകട്ടെല്ലാം. പക്ഷെ ഞാൻ മീൻ മീൻ കൂട്ടൂല. അപ്പോൾ ഞാൻ കരുതി ഇന്നലെ ആക്കിയ ബീഫിൻ്റെ കറിയുണ്ട്. ഈ കേങ്ങിതാ രണ്ടേ രണ്ട് മറിച്ചില്ല, അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഇളക്കി കഴിഞ്ഞാൽ ഇത് സെറ്റ്. അടച്ച് പൂട്ടട്ടെ, മതി, ഇനി ഇറക്കാട്ടെ ഇതിനെ. അപ്പം ഞാനിത് പ്ലേറ്റിലേക്ക് ഇടട്ടെ. എല്ലാവരും ഇല്ലേ പ്ലേറ്റിലെല്ലാം ഇടുമ്പോൾ ഒരു ഷേപ്പെല്ലാം ആക്കുന്നത് അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുള്ള ഒരു കറീൻ്റെ റൗണ്ട് ബൗളിൽ ഒന്ന് സെറ്റാക്കിയിട്ട് പ്ലേറ്റിലോട്ട് ചെരിയട്ടെ. പ്ലേറ്റിലോട്ട് ചെരിയ. ഓക്കെ, അപ്പോൾ പ്ലേറ്റിലോട്ട് ചെരിയട്ടെ ഗൈസ്. യെസ്, ഇതാ ഇതിങ്ങനെ എടുത്ത് പ്ലേറ്റ് ഇങ്ങനെ കമത്തി. ഇതെന്താ വരാത്ത?
വരൂലേ? ആ, അല്ലെങ്കിലും അമ്മ അങ്ങനെ തന്നെ എന്തെങ്കിലും ആക്കിയ ഫ്ലോപ്പാ. ആ സാരില്ല, പ്ലേറ്റിൽ തന്നെ പ്ലേറ്റിൽ തന്നെ നമുക്ക് അങ്ങനെ ഷേപ്പ് നോക്കണ്ട. പ്ലേറ്റിൽ അങ്ങനെ അങ്ങ് പരത്തി വെറുതെ ഈ പാത്രം കൂടി കഴുകാനാക്കി. ടേസ്റ്റ് നോക്കാം. ഓ ഒരു രക്ഷയില്ല. പക്ഷേ ശരിക്കും മൂന്ന് വിസിലേനും ഇടണ്ടോ, നാലിട്ട ആവേശത്തിന് കുഴപ്പമില്ല. നല്ല രസമുണ്ട് കേട്ടാ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ ഞാൻ മറ്റേ ആൾക്കാരാക്കുന്ന പോലെ ഇങ്ങനെ കുമ്പിടുത്തിക്കൊന്നുമില്ലേ. ഞാൻ എന്നെ ഞങ്ങൾ കണ്ട് കല വീണത് ഞാൻ അതന്നെ വെച്ച് ഒരു നമ്മുടെ കരിയാമ്പലിട്ടിട്ട് സെറ്റാക്കി കാണിച്ചു തരാം. ഇനിത് ഞാൻ തിന്നും ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മതി നമുക്ക്. ഇതും പിന്നെ കട്ടൻ കാപ്പിയും സെറ്റാ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇനിയിപ്പോൾ വീഡിയോനെ പറ്റി അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നത് വരെ ബൈ ബൈ.